മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 82-ാമത്തെ ദശകത്തിൽ ഒന്നാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: പ്രദ്യുമ്നോ രൗഗ്മിണേയ സഖലു തവകലാ ശംബരേണാഹൃതസ്തം ഹത്വാ രത്യാ സഹാപ്തോ നിജപുരമഹരത് രുക്മികന്യം ച ധന്യം തത്പുത്രോധാനിരുദ്ധോ ഗുണനിധിരവഹരോചനം രുക്മിപൗത്രീം തത്രോദ്വാഹേ ഗതസ്ത്വം ന്യവധി മുസലിനാ രുക്മ്യപി ദ്യൂതവൈരാത്. 16,008 ഭാര്യമാരെ സ്വീകരിച്ച കഥകളാണ് പറഞ്ഞത് കഴിഞ്ഞ ദശകത്തിലൊക്കെയായിട്ട്, ദശകങ്ങളിലായിട്ട്. ഇനി ഭഗവാന്റെ പുത്രനായിട്ടുള്ള പ്രദ്യുമ്നൻ്റെയും അദ്ദേഹത്തിൻ്റെ പുത്രനായിട്ടുള്ള അനിരുദ്ധൻ്റെയും കഥയാണ് ഈ ദശകത്തിൽ പറയണത്. പ്രദ്യുമ്നൻ്റെ ഉൽപ്പത്തിയും പുത്രസമ്പത്തിയൊക്കെ വളരെ ചുരുക്കി ഒരു ശ്ലോകത്തിൽ അങ്ങോട്ട് പറഞ്ഞിരിക്കുകയാണ്. പ്രദ്യുമ്നഃ രൗഗ്മിണേയ, രുക്മിണിയുടെ പുത്രനായിട്ടുള്ള പ്രദ്യുമ്നൻ, രുക്മിണിയുടെ പുത്രനാണ് പ്രദ്യുമ്നൻ. പ്രദ്യുമ്നൻ ഉണ്ടായി കഴിഞ്ഞിട്ട് ശംബരേണ ആഹൃതഃ സഖലു തവ കലാ പ്രദ്യുമ്നോ രൗഗ്മിണേയ, രുക്മിണിയുടെ പുത്രനാണ് പ്രദ്യുമ്നൻ. ആ പ്രദ്യുമ്നൻ സഖലു തവ കല, അങ്ങയുടെ തന്നെ അംശാണ്, അങ്ങയുടെ അംശമായിട്ട് അങ്ങയുടെ പുത്രനാണല്ലോ. അപ്പൊ ഭഗവാന്റെ തന്നെ അംശമാണ് പ്രദ്യുമ്നനും. അപ്പൊ അങ്ങനെ ഭഗവാന്റെ തന്നെ അംശമായിട്ടുള്ള പുത്രനായിട്ടുള്ള ആ പ്രദ്യുമ്നനെ ശംബരേണ ആഹൃതഃ, ശംബരൻ ആഹരിച്ചു എന്നാണ്. ശംബരൻ കട്ടുകൊണ്ടുപോയി. ഈ രുക്മിണിയുടെ പുത്രനായിട്ടുണ്ടാവുന്നതായിട്ടുള്ള പ്രദ്യുമ്നനാണ് തൻ്റെ ശത്രു, തന്നെ വധിക്കാൻ പോകുന്നത് എന്ന് അറിഞ്ഞിട്ട് ഈ പ്രദ്യുമ്നൻ വളരെ കുട്ടിയായിരിക്കുന്ന സമയത്ത് തന്നെ ശംബരൻ പ്രദ്യുമ്നനെ അപഹരിച്ചു കൊണ്ടുപോയി. കുട്ടിയെ കാണാനില്ല എന്ന് വിചാരിച്ച് എല്ലാവരും സങ്കടപ്പെട്ടു. കുറേ നാൾ നോക്കി, അതുകൊണ്ടൊന്നും ഫലം ഉണ്ടായില്ല. കുറേ കാലം പ്രദ്യുമ്നൻ എവിടെയാണെന്നറിയാതെ കണ്ട് രുക്മിണി പുത്രദുഃഖത്തിൽ തന്നെ കഴിഞ്ഞുകൂടി എന്നാണ് പറയണത്. ഇനി ഈ ശംബരൻ അപഹരിച്ചു കൊണ്ടുപോയ രുക്മിണിയുടെ പുത്രൻ എന്തു ചെയ്തു എന്നാണെന്നുണ്ടെങ്കിൽ ശംബരേണ ആഹൃതഃ തം, അതായത് ആ പ്രദ്യുമ്നനെ തന്നെ വധിക്കാൻ ഉള്ളതാണ് എന്നറിഞ്ഞിട്ട് പുഴയിൽ ഒഴുക്കി എന്നാണ് പറയുന്നത്. പ്രദ്യുമ്നനെ പുഴയിലേക്ക് ഇട്ടു. അങ്ങനെ ദാസികളെ കൊണ്ട് പുഴയിൽ ഇടിയിപ്പിച്ചു, ഈ ഭൃത്യന്മാരെ കൊണ്ട്. അപ്പം അങ്ങനെ ആ പുഴയിലിട്ടതായിട്ടുള്ള ഈ കുട്ടിയെ ഒരു മത്സ്യം പിടിക്കുന്ന ആളൊക്കെ കിട്ടി, വലയിൽ കുടുങ്ങി. വലയിൽ കുടുങ്ങിയപ്പോൾ അയാൾ അത് കൊണ്ടുപോയിട്ട് കുട്ടിയെ കിട്ടി എന്നുള്ളത് ഈ കുട്ടിയാണെന്നുള്ളതൊന്നും മനസ്സിലായില്ല. അങ്ങനെ ആ കുട്ടിയെ ഈ ശമ്പരന് തന്നെ കൊണ്ട് കാഴ്ചവെച്ചു എന്നാണ്. ശമ്പരന് കാഴ്ചവെച്ചപ്പോൾ ശമ്പരൻ കാര്യമായിട്ട് കുട്ടികളൊന്നും ഇല്ലാണ്ടിരിക്കണ ആളാണ്. അപ്പൊ ഈ താൻ വലിച്ചെറിഞ്ഞ കുട്ടിയാണെന്നുള്ളത് അറിയില്ല. എങ്കിലും അതിനെ ഈ മായാവതി എന്നുള്ളതായിട്ടുള്ള തൻ്റെ അടുക്കളയിൽ സൂക്ഷിപ്പുകാരിയായിട്ടുള്ള മായാവതിക്ക് കൊണ്ട് വളർത്താനായിട്ട് കൊടുത്തു. ഈ മായാവതിക്ക് പിന്നീട് കാര്യം മനസ്സിലായി, നാരദൻ പറഞ്ഞിട്ട് കാര്യം മനസ്സിലായി, ഇത് കാമദേവൻ, ഭഗവാന്റെ കലയായിട്ടുള്ള കാമദേവൻ തന്നെയാണ് ഭഗവാന്റെ പുത്രനായിട്ട് അവതരിച്ചിട്ടുള്ളത്, പ്രദ്യുമ്നനായിട്ട് ജനിച്ചിട്ടുള്ളത് ആ ശിവൻ പണ്ട് ദഹിപ്പിച്ചതായിട്ടുള്ള കാമദേവനാണ് എന്നുള്ളത് മനസ്സിലായി. അത് അങ്ങനെ രതീദേവിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഈ ഇവിടെ എത്തിച്ചേരും, ഈ കുട്ടി ജനിക്കും, പ്രദ്യുമ്നനായിട്ട് ജനിക്കും, ആ കുട്ടി ഇവിടെ എത്തിച്ചേരും, അപ്പൊ അതുകൊണ്ട് അവിടെ പോയി താമസിച്ചോളാനായിട്ട് പറഞ്ഞിട്ടുണ്ട് ഈ കുട്ടിയെ വളർത്താനായിട്ട്. അപ്പൊ അങ്ങനെ ആ മായാവതിക്ക് പ്രദ്യുമ്നനെ വളർത്താനുള്ളതായിട്ടുള്ള സൗകര്യം കിട്ടി. പ്രദ്യുമ്നനെ വളർത്തി അസ്ത്രാഭ്യാസങ്ങളൊക്കെ ആയുധവിദ്യകളൊക്കെ പഠിപ്പിച്ചു. വലിയ യുവാവായി, നല്ല ശക്തിമാനായിട്ടുള്ള യുവാവായി പ്രദ്യുമ്നൻ. ആ സമയത്താണ് ഈ രതീദേവിയായിട്ടുള്ള മായാവതിക്ക് കാമചേഷ്ടിതങ്ങളൊക്കെ കണ്ടു തുടങ്ങി. അതായത് പുത്രൻ എന്നുള്ള ഭാവത്തിലല്ല, തൻ്റെ കാമുകൻ എന്നുള്ള ഭാവത്തിലാണ് മായാവതി അല്ലെങ്കിൽ രതീദേവി പ്രദ്യുമ്നനെ സമീപിച്ചത്. അപ്പൊ എന്താ ഇതിന് കാരണം എന്ന് ചോദിച്ചപ്പോൾ, എന്താ എൻ്റെ അമ്മയായിട്ടുള്ള ഭവതി എന്താ എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറണത് എന്ന് ചോദിച്ചപ്പോൾ വിവരങ്ങളൊക്കെ പറഞ്ഞു. തന്നെ ഈ ശമ്പരനാണ്, രുക്മിണിയുടെ പുത്രനാണ് നിങ്ങൾ, ഈ ശമ്പരനാണ് അവിടുന്ന് അപഹരിച്ചു കൊണ്ടുവന്നിട്ടുള്ളതാണ്, ഞാൻ രതിയാണ്, രതി ഇങ്ങനെ നിങ്ങളെ ശുശ്രൂഷിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നതാണ് എന്നുള്ള വിവരങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഈ യുദ്ധം ചെയ്ത് ശമ്പരനെ കൊന്നു പ്രദ്യുമ്നൻ. എന്നിട്ട് തിരിച്ച് ദ്വാരകയിലെത്തി രതീദേവിയോടുകൂടി എന്നാണ് വളരെ ചുരുക്കി പറഞ്ഞിട്ടേ ഉള്ളൂ ഇവിടെ. സഖലു തവ കല, അങ്ങയുടെ കലയായിട്ടുള്ള ആ പ്രദ്യുമ്നൻ ശമ്പരേണ ആഹൃതഃ, ശമ്പരനാൽ അപഹരിക്കപ്പെട്ടു, ആഹരിക്കപ്പെട്ടു, അപഹരിക്കപ്പെട്ടു. എന്നിട്ട് തം ഹത്വാ, വലുതായി കഴിഞ്ഞപ്പോൾ ഈ പ്രദ്യുമ്നൻ തന്നെ ശമ്പരനെ ഹത്വാ വധിച്ചിട്ട് ഹത്വാ രത്യാ സഹ ആപ്തഃ, രത്യാ സഹ രതിയോടുകൂടി ആപ്തഃ പ്രാപിച്ചു. എവിടെ?
ദ്വാരകയിൽ എത്തിച്ചേർന്നു എന്നാണ്. രതിയോടുകൂടി ദ്വാരകയിലേക്ക് തിരിച്ചു വന്നു. രത്യാ സഹാപ്തോ നിജപുരമഹരത് രുക്മികന്യാം ച ധന്യാം. എന്നിട്ട് നിജപുരം തൻ്റെ ദ്വാരകയിലേക്ക് വന്നു. അതിനുശേഷം അഹരത് അഹരത് അഹരിച്ചു. അതായത് രുക്മി കന്യാം ച ധന്യാം, ധന്യയായിട്ടുള്ള രുക്മി കന്യകയെ വീണ്ടും വിവാഹം ചെയ്തു. വേറെ രുക്മിയുടെ പുത്രിയായിട്ടുള്ള രോചനയെ വിവാഹം ചെയ്തു. ആര്? പ്രദ്യുമ്നൻ. രതീദേവിയെ വിവാഹം ചെയ്തു കൊണ്ടുവന്നു. രതീദേവി ഭർത്താവായിട്ട് സ്വീകരിച്ചു. അല്ല, രതീദേവിയുടെ ഭർത്താവായിട്ട് രതീദേവിയെ തൻ്റെ പത്നിയായിട്ട് സ്വീകരിച്ചു. അതിനുശേഷം രുക്മിയുടെ, അതായത് അമ്മാവനായിട്ടുള്ള രുക്മിയുടെ പുത്രിയെയും വിവാഹം ചെയ്തു. രുക്മി ഹത്വാ രത്യാ സഹ ആപ്തഃ നിജപുരം, തൻ്റെ പുരത്തിലേക്ക് വന്നിട്ട് അഹരത് രുക്മികന്യാം ച ധന്യാം, ധന്യയായിട്ടുള്ള രുക്മികന്യകയെ, രുക്മിയുടെ പുത്രിയെ വിവാഹം ചെയ്തു. എന്നിട്ട് തൽപുത്ര അഥ അനിരുദ്ധ, തൽപുത്ര ആ രുക്മിയുടെ പുത്രനായിട്ടുള്ള രുക്മിയുടെ പുത്രി, രുക്മിയുടെ ദൗഹിത്രനായിട്ടുള്ള അനിരുദ്ധൻ, പ്രദ്യുമ്നന്റെ പുത്രൻ, പ്രദ്യുമ്നന്റെ പുത്രനായിട്ടുള്ള അനിരുദ്ധൻ തൽപുത്ര അഥ അനിരുദ്ധ ഗുണനിധി, ഗുണനിധിയായിട്ടുള്ള അനിരുദ്ധൻ, പ്രദ്യുമ്നന്റെ പുത്രനായിട്ടുള്ള അനിരുദ്ധൻ അവഹത് രോചനാം രുക്മി പൗത്രീം, രുക്മിയുടെ പൗത്രിയായിട്ടുള്ള രോചനയെ വിവാഹം ചെയ്തു. അതായത് പ്രദ്യുമ്നൻ രുക്മിയുടെ പുത്രിയെ വിവാഹം ചെയ്തു. പ്രദ്യുമ്നന്റെ പുത്രനായിട്ടുള്ള അനിരുദ്ധൻ രുക്മിയുടെ പൗത്രിയെ വിവാഹം ചെയ്തു എന്നാണ് അനിരുദ്ധൻ. രോചനാം രുക്മി പൗത്രിയും, രുക്മിയുടെ പൗത്രിയായിട്ടുള്ള, രുക്മിയുടെ പുത്രന്റെ പുത്രിയായിട്ടുള്ള രോചനയെ അനിരുദ്ധൻ വിവാഹം ചെയ്തു. രോചനാം രുക്മി പൗത്രീം തത്ര ഉദ്വാഹേ ഗതഃ ത്വം, അവിടെ ആ വിവാഹത്തിന്, തൈ രോചനയും അനിരുദ്ധനും തമ്മിലുള്ളതായിട്ടുള്ള വിവാഹത്തിന് രാമനും KRISHNA ഉം ഒക്കെ പോയി അവിടെ സന്തോഷമായിട്ട് പങ്കുകൂടാനായിട്ട്. അതായത് രുക്മിക്ക് വൈരമൊക്കെ ഉണ്ടായിരുന്നു എന്ന് വെച്ചാലും അതൊക്കെ തീർന്നിട്ടാണ് മകളെ പ്രദ്യുമ്നനും പൗത്രിയെ അനിരുദ്ധനും വിവാഹം ചെയ്തു കൊടുത്തത്. അപ്പം അതൊക്കെ കഴിഞ്ഞപ്പോൾ ആ കുറച്ചൊക്കെ രുക്മിണിയെ കുറിച്ചുള്ളതായിട്ടുള്ള സ്നേഹം കൊണ്ട് അങ്ങനെയൊക്കെ ചെയ്തു രുക്മി. എന്നാലും അത് കഴിഞ്ഞ് തത്ര ഉദ്വാഹേഗതഃ ത്വം സഹ മുസലിന, മുസലിയോടുകൂടി ബലരാമനോടുകൂടി ആ വിവാഹത്തിൽ പങ്കെടുക്കാനായിട്ട് KRISHNA പോയിരുന്നു. ഈ രോചനയും അനിരുദ്ധനും തമ്മിലുള്ളതായിട്ടുള്ള വിവാഹം അതിൽ ഘോഷമായിട്ട് നടന്നു. അത് പങ്കെടുക്കാനായിട്ട് ബലരാമനും ശ്രീകൃഷ്ണനും പോയിരുന്നു എന്നാണ്. തത്ര ഉദ്വാഹേ, അവിടെ ആ വിവാഹത്തിൽ ഗതഃ ത്വം പോയതായ അങ്ങ് ന്യവധി മുസലിനാ രുക്മ്യപി ദ്യൂതവൈരാൽ, മുസലിയോട് കൂടിയിട്ടാണ് പോയത്. ആ മുസലിയാൽ ബലഭദ്രനാൽ ന്യവധി വധിക്കപ്പെട്ടു. ആര്? രുക്മിയെ വധിച്ചു എന്നാണ്. രുക്മിണിയുടെ സഹോദരനായ രുക്മിയെ ബലരാമൻ വധിച്ചു. എന്താണ് വധിക്കാൻ കാരണം? ദ്യൂതവൈരാത്, ദ്യൂതത്തിൽ ചൂതുകളി ഉണ്ടായി അവിടെ. ആ ചൂതുകളിയിലുള്ളതായിട്ടുള്ള വൈരം കൊണ്ട് ബലരാമൻ ദേഷ്യം വന്ന് വധിച്ചു രുക്മിയെ എന്നാണ് പറയുന്നത്. അത്രയാണ് ഈ ശ്ലോകത്തിൽ അർത്ഥം പറഞ്ഞത്. അതായത് ഒരുപാട് കഥകൾ അങ്ങോട്ട് വളരെ ചുരുക്കി കഥ പറയുകയാണ് ചെയ്തത്. അതായത് ശമ്പരൻ രുക്മിണിയുടെ പുത്രിയെ അപഹരിച്ചു കൊണ്ടുപോയത്, പ്രദ്യുമ്നൻ, രുക്മിണിയുടെ പുത്രനായിട്ടുള്ള പ്രദ്യുമ്നൻ ശമ്പരനെ കൊന്നത്. പിന്നെ അത് കഴിഞ്ഞ് രുക്മിണി തന്നെ പ്രദ്യുമ്നൻ തന്നെ രുക്മിണിയുടെ പുത്രിയെ വിവാഹം ചെയ്തത്, രുക്മി അതിലുണ്ടായതായ പുത്രൻ അനിരുദ്ധൻ രുക്മിയുടെ പൗത്രിയെ വിവാഹം ചെയ്തത് ഒക്കെ ഒന്നിച്ച് ഒരു കഥ പറഞ്ഞു. ആ വിവാഹത്തിലൊടുക്കം ആ അനിരുദ്ധനും രോചനയും തമ്മിലുള്ളതായിട്ടുള്ള വിവാഹത്തിൽ, അത് കഴിഞ്ഞ വിവാഹത്തിൽ സംബന്ധിച്ചതിന് ശേഷം അവിടെ ഒരു ചൂതുകളിയൊക്കെ നടന്നു. വേറെ രാജാക്കന്മാരൊക്കെ കുത്തിപ്പൊക്കിയിട്ട് ഒരു ചൂതുകളിയൊക്കെ ബലരാമനും ദുര്യോധനനും കൂടിയുള്ളതായിട്ടുള്ളൊരു ചൂതുകളി ഉണ്ടായി. അതിൽ ബലരാമൻ ആദ്യമൊക്കെ തോറ്റു. പക്ഷെ പിന്നീട് ബലരാമൻ ജയിച്ചു. ആ ജയിച്ചു കഴിഞ്ഞപ്പോഴും ഞാനാണ് ജയിച്ചത് എന്ന് ദുര്യോധനൻ പറഞ്ഞു. ബാക്കി രാജാക്കന്മാരൊക്കെ അതിനെ താങ്ങി. പക്ഷേ ഒരു ദൈവ ഇതായിട്ട് അശരീരി വാക്കുണ്ടായി, ബലരാമൻ തന്നെയാണ് ജയിച്ചത്, രുക്മി കളവ് പറയുകയാണ് എന്നുള്ളതായിട്ടുള്ള ആ ഒരു അശരീരി വാക്കൊക്കെ ഉണ്ടായി. എന്നാലും എല്ലാവരും കൂടി ബലരാമനെ അപഹസിച്ചു. കാലിമേക്കണ ആളാണ് നിങ്ങൾ യുദ്ധം ചെയ്യാനും ചൂത് കളിക്കാനും അതൊക്കെ രാജാക്കന്മാരൊക്കെ വിധിച്ചിട്ടുള്ളതാണ് എന്നൊക്കെ പറഞ്ഞ് കുറേ കളിയാക്കി രാജാക്കന്മാരൊക്കെ കൂടിയിട്ട് ബലരാമന് ദേഷ്യം വന്നു, രുക്മിയെ വധിച്ചു എന്നാണ് ആ കഥ പറയണത്. അതൊക്കെ ഒന്നിച്ച് ഇവിടെ സംഗ്രഹിച്ചൊറ്റ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുകയാണ്. പ്രദ്യുമ്നോ രൗമിണേയ സഖലു തവ കലാ ശമ്പരേണാഹൃതസ്തം ഹത്വാ രത്യാ സഹത്തോ നിജപുരമഹരത് രുക്മികന്യം ച ധന്യം തൽപുത്രോധാനിരുദ്ധോ ഗുണനിധിരവഹരോചനം രുക്മിപൗത്രീം തത്രോദ്വാഹേ ഗതസ്ത്വം ന്യവധി മുസലിനാ രുക്മ്യഭി ദ്യൂതവൈരാത്.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
കട്ടു നിന്നം ശൈവ്യാസുതനേഥ പുരാധ ശമ്പരൻ കൊന്നവന്നെ പ്രദ്യുമ്നൻ വന്നു ഗേഹം. രതിയുടെ അവനും കട്ടു രുക്മിയുടെ പുത്രിയും തൽപുത്രൻ രുക്മിപൗത്രിയും ഗുണനിധി അനിരുദ്ധൻ തഥാ രോചനേയും വേട്ടു നീ പങ്കെടുത്തു. പകിടകളിയതാൽ സീരികൊന്നു രുക്മീം.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.